പാർവണക്കുട്ടി പാടി തകർത്തല്ലോ.
എന്തോ? Thank you.
പാടി മഴ പെയ്ച്ചു. ദേ വെളി മഴ പെയ്യ.
ഇടിവെട്ടി മഴ പെയ്യാ മോളെ.
അതെ, ഇങ്ങനെ സൈഗാളൊക്കെ കേട്ടിട്ടുള്ളൂ പറഞ്ഞല്ലേ?
ആ പിന്നെ ഇനി വരൾച്ചയുള്ള രാജ്യത്തേക്കൊക്കെ കുഞ്ഞിനെ ക്ഷണിക്കും പാടി മഴ പെയ്യിക്കാൻ.
സൈഗാൾ ഇങ്ങനെ പാടി മഴ പെയ്. അതെ
എംജിങ്ങളെ, പിന്നെ എംജിങ്ങളെ എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ ആ
ഞാന് ഒരു ദിവസം അച്ഛൻ്റെ ഒന്നിച്ച് പോകുമ്പോ MG road കണ്ടു. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇത് MG അങ്കിളിലെ റോഡാന്ന് തോന്നുന്നു.
അതെ,
അപ്പൊ അച്ഛൻ പറഞ്ഞു ഇതിലെ കൂടെ പോയ MG അങ്കിളെ വീടെത്തുന്നു. MG അങ്കിളെ ശരിക്കുവാ.
ആ MG road എൻ്റെ, ഞാൻ
സത്യം.
ശരിക്കുവാ? ആ
എത്രയോ പ്രാവശ്യം പറഞ്ഞു.
ഭാഗികമായിട്ട് അണ്ണൻ മേടിച്ചു അത് MG road.
പിന്നെ എൻ്റെ കുഞ്ഞാവക്കൊരു മരുന്നുണ്ട്. ആ മരുന്നിന് ബേക്കിൽ എഴുതിയിട്ടുണ്ട് 100 mg ml. MG
ആ അത്
ആ
അങ്കിളെ
അല്ല എല്ലാം മോളെ എന്നെ
ആ
അതാ
എടുത്തിട്ടങ്ങ് എല്ലാവരും കൂടെ ഇല്ലാതാക്കി.
100 MG അങ്കിളുണ്ടോ?
ആ പിന്നെ ഒരു കാറ് ചുമ്മാ അവരെൻ്റെ പേര് വെച്ചിരിക്കുക MG എന്ന്.
ആ
ഒരു വാക്ക് എൻ്റെ അടുത്ത് ചോദിക്കണ്ടേ?
അതെ അതെ.
MG university.
ആ ഒരു മര്യാദ പോലും ഇല്ല.
ആ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ചങ്ക ഇങ്ങനെ പൊട്ടുക.
അത് എനിക്ക് അതിനോട് എതിർപ്പുണ്ട്. MG Hector എനിക്ക് വേണ്ട.
കാരണം MG university അറിയാമോ മോക്ക്? ഇങ്ങനെ മോളെ കാലഘട്ടമൊക്കെ ഇങ്ങനെ MG road, MG university.
MG വിഷമമുണ്ടോ ഇതില്?
പിന്നെ വിഷമം കാണത്തില്ല.
അണ്ണേ
ഇത് ഒരാളെ ഒരു മിസ്യൂസ് ചെയ്യപ്പെടുമ്പം വിഷമം വരും.
അതെ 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 അതെ.
എനിക്കൊരു 2 രൂപ തന്നിട്ട് വെച്ചോ, ഒരു
കുഴപ്പമില്ല.
ആഹാ
ഗുളികയിൽ 1 രൂപ എനിക്ക് താ, ഒരു ഡോളർ 60 എനിക്കൊരു 10 പൈസ താ ഒരെണ്ണത്തിൽ, എന്നിട്ട് വെച്ചോ MG എന്ന് വെച്ചോ.
ആ ഉം ഉം പോട്ടെ ഇനിയിപ്പ.
ഇതൊന്നും ചെയ്യാതെ അതാ കൊച്ചു കുഞ്ഞു വരെ മനസ്സിലാക്കി. എന്നാലോചിച്ച് നോക്ക്, അല്ല ആര് വേണേ എടുത്തോട്ടെ.
അതെ പോട്ടെ.
നമ്മളിപ്പം നമുക്ക് വിശാലമായിട്ടുള്ളൊരു മനസ്സുണ്ട്. അതുകൊണ്ട് കാർ എടുത്തോണ്ട് പോവോ റോഡ് എടുത്തോണ്ട് പോവോ എന്ത് വേണേ
ആർക്ക് ആർക്ക്
എന്താ ആയിക്കോട്ടെ.
കൊണ്ടുപോകട്ടെ,
ഇത് MG ഞങ്ങളെ സഹിക്കും അതൊക്കെ.
ഓ
എല്ലാം സഹിക്കും.
പാവം, നല്ല വിഷമമുണ്ട് പക്ഷെ.
ഞാൻ തന്നെ ഈ മോടെ അടുത്ത് നിൽക്കുന്ന ഇതിനെ ഒരു 5-6 വർഷമായിട്ട് അങ്കിളെ സഹിക്കുകയല്ലേ.
അതെ
എന്തായാലും മോള് നന്നായിട്ട് പാടി കേട്ടോ, അസലായിട്ട് പാടി.
Thank you, thank you.
ഓക്കെ, എന്തായാലും എൻ്റെ വിഷമം മോടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞുതരാം കേട്ടോ.
മക്കളെ ഉഗ്രായിട്ട് പാടി.
എന്തോ? Thank you.
അങ്ങ് പാടുക, നിന്ന് ചുമ്മാ അങ്ങ് പാടിയേക്കുക.
എന്തേ എന്തേ?
എന്നിട്ട് നമ്മളൊക്കെ അത് കേട്ടങ്ങ് ഞെട്ടുക. എന്തിനാ കുഞ്ഞെ ഞങ്ങളെ ഇങ്ങനെ പേടിപ്പിക്കുന്നത് പാടി?
കുറച്ചു നേരം ഞെട്ടി ഞെട്ടി ഇരിക്കുകയായിരുന്നു
പാവം.
പിന്നെ ഞെട്ടി ഞെട്ടി അങ്ങ് ക്ഷീണിച്ച്. നന്നായിട്ട് പാടി മക്കള്, നന്നായിട്ട് പാടി.
അപ്പഴാ നിർത്തിയത്.
ഇപ്പല്ലേ പറഞ്ഞ ഞെട്ടിന്ന് പറഞ്ഞേ.
മോളെ.
മക്കള് പാടിയത് കേട്ട് ഞെട്ടിന്ന്.
മോളെ ആദ്യത്തെ ലൈൻ പാടിക്ക്.
കല്യാണക്കുരുവിക്ക്
അയ്യോ,
ആ പാടിക്കോ.
പുല്ലാനി പുരകെട്ട
അയ്യോ
അവരെന്തോ ഒത്തൊരുമയല്ല ഞെട്ടുന്നേ. ആ പാട് പാട്, ബാക്കി പാട്.
പുല്ലും നെല്ലും വൈക്കോലും.
അയ്യോ, മോള് ഞങ്ങളെ നോക്കിയില്ല.
ഞങ്ങളുടെ ശ്രീ മോക്ക അറിഞ്ഞൂടാ. മോളിമ്മ എന്നങ്ങ് പാടുക. ഞങ്ങൾ വയസ്സാം കാലത്ത് ഞെട്ടി ഞെട്ടി തീരുക.
പക്ഷെ ഞാൻ നിങ്ങളെ നോക്കുമ്പോ നിങ്ങളെ ഞെട്ടുന്ന കണ്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, മോള് ഞങ്ങളെ നോക്കിയതേ ഇല്ല. അവിടെ ക്യാമറയിലും പിന്നെ ഗ്രൂപ്പ്, ആ പിന്നെ ഗ്രൂപ്പ് പാടുന്ന പിള്ളേരൊക്കെ നോക്കും.
പിന്നെ ആ നിത്യാമാവിനെ നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പം പോട്ടെ പോട്ടെ, ഞങ്ങൾ ഞെട്ടി.
സാരമില്ല, പോട്ടെ. എന്തായാലും നന്നായിട്ട് പാടിയില്ല എൻ്റെ അണ്ണൻ.
ആ ഉഗ്രായിട്ട് പാടിയാണ്.
ഇന്നത്തേക്ക് എന്താ പറയാനുണ്ട്? അഭിപ്രായ വ്യത്യാസം വല്ലതും ഉണ്ടേ പറഞ്ഞു.
അയ്യോ ഇല്ല, സൂപ്പറായിരുന്നു.
Thank you, thank you.
All the best മോളെ.
പാർവണക്കുട്ടി, ഇതേണ്ട ഒരു ചെറിയ പൂച്ചക്കുട്ടിയെ കൊണ്ടുവരുന്നു, ജീവനുള്ള.
എന്തോ?
മദ്രാസിൽ നിന്ന് പിടിച്ചതാ.
അയ്യോ,
തമിഴേ സംസാരിക്കത്തില്ല കേട്ടോ.
All the
എന്നെ വേണം ഇങ്ങനെ ചോദിക്കും.
നീ എന്നോ ചാടിയാലോ, പെട്ടെന്ന് മാന്തിയാലോ മുഖത്തിനിട്ട്.
കൊടുത്തു കണ്ണാ രണ്ട് കടി കൊടുക്കട്ടോ.
ഓ, പെട്ടിക്കകത്തുനിന്ന് ചാടുന്ന ശരത്തങ്ങള്.
പെട്ടിക്കകത്ത് എടുത്തോ, കൈയിട്ടെടുത്തോ.
ശരത്തങ്ങൾ ഒറിജിനാലിറ്റിക്ക് വേണ്ടി മാന്തുന്നു കയ്യില്.
കൊള്ളാമോ?
ഞാൻ പഠിക്കാം.
ഇഷ്ടമായ മക്കൾക്ക്?
ആ.
ഇതിനാണ് ഇഷ്ടപ്പെട്ടത്?
ആ.
മോളൊരു പൂച്ചക്കുട്ടിയാണോ പ്രതീക്ഷിച്ചത്?
അതെ.
ഇത് മതിയോ ഇപ്പൊ തൽക്കാലം? ഇതുകൊണ്ട് രക്ഷ സന്തോഷിക്കുമോ?
ആ.
ഇതിനൊരു പേരിട്.
അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ.
ഇതിൻ്റെ പേര്, ഇതിൻ്റെ നാമകരണം കഴിഞ്ഞിരിക്കുന്നു.
അതെ
ഇന്ന് മുതൽ ഇത് അപ്പുക്കുട്ടൻ എന്ന്
എന്നറിയാം.
എന്നുള്ള പേരിൽ അറിയപ്പെടുന്നതാണ്.
അറിയപ്പെടുന്നതായിരിക്കും.
ആ,
Thank you so much. നല്ല പേര്.
Thank you.
Thank you ശരത്തങ്ങൾ.
Thank യുടാ.